എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
സമൂഹത്തിൽ ശാന്തിയും സമാധാനവും ഐക്യവും പുരോഗതിയും ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ച ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസിന്റെ പേരിൽ Archbishop Benedict Mar Gregorios Foundation ഏർപ്പെടുത്തിയ പതിനെട്ടാമത് പുരസ്കാരം ഫാദർ ജോർജ് ജോഷ്വയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ സമർപ്പിച്ചു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അഗതികളെയും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെയും പാർപ്പിച്ചിരിക്കുന്ന സ്നേഹവീടിന്റെ ഡയറക്ടറാണ് ഫാദർ ജോർജ് ജോഷ്വ.
അൻപത് വർഷങ്ങൾ വരെ കാത്തിരിക്കേണ്ടി വരില്ല, നമ്മുടെ നാട്ടിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകും. ഇവിടെ മരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നാം വിചാരിക്കാത്തതുപോലെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകും, നമ്മുടെ തീരങ്ങൾ ശോഷിച്ചു പോകും എന്നെല്ലാം പിതാവ് അന്ന് എഴുതിയപ്പോൾ പിതാവിനെ ഒരു കർഷകന്റെ രോദനമായി കണ്ട് അതേക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നാൽ ഇന്ന് നമ്മളത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നു. പ്രവാചക തുല്യം നമ്മുടെ ഇടയിൽ മനസ്സിനെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും മനുഷ്യ സമൂഹത്തെക്കുറിച്ചും ഒരുപോലെ മുന്നിൽ കണ്ട് മനസ്സിലാക്കി നമ്മുടെ ശ്രദ്ധയെ പ്രബോധനം നൽകി ദിശാബോധത്തിൽ ക്രമീകരിച്ച പിതാവ് നമുക്ക് അനുഗ്രഹമായി നിൽക്കുന്നു. പിതാവിൻ്റെ സ്മരണ നിലനിർത്തുവാൻ പിതാവിൻ്റെ പേരിലുള്ള പുരസ്കാരം ഇന്ന് ഇവിടെ സമ്മാനിക്കുന്നത് നമ്മുടെ ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് സ്നേഹവീട് എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായ ബഹുമാനപ്പെട്ട ജോർജ് ജോഷുവ കരിലേത്തച്ഛനാണ്.
Arch bishop doctor Thomas Mar Coorilos മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. Advocate K Francis George M P മുഖ്യപ്രഭാഷണം നടത്തി.
എൻ്റെ ഓർമ്മയിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ കൂടെ ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ആദ്യമായി തിരുവനന്തപുരത്ത് വന്ന് തിരിച്ചു പോകുന്ന വഴി വൈകിട്ട് പട്ടത്ത് അരമനയിൽ, അന്ന് ഇന്നത്തെ അത്രയും വലിയ സംവിധാനങ്ങളില്ല, അന്നെന്തോ പണിയൊക്കെ നടക്കുന്ന അവസരമാണ്, എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ് തോന്നുന്നത്. അഭിനന്ദ പിതാവിനെ കാണാൻ കയറിയത് ഞാൻ ഓർക്കുകയാണ്. പിതാവ് നന്നേ ചെറുപ്പമാണ് അന്ന് എൻ്റെ ഓർമ്മയിൽ അന്ന് പിതാവ്. പക്ഷേ അന്ന് ഞാനൊരു കൊച്ചുകുട്ടിയാണെങ്കിലും അന്നത്തെ സംസാരം മുഴുവൻ കൃഷിയെക്കുറിച്ചും കാർഷിക മേഖലയെക്കുറിച്ചും ഒക്കെ ആയിരുന്നു ഞാൻ ഓർക്കുന്നു. പിതാവിടെ അരമനയുടെ തൊട്ട് ചേർന്നുള്ള ഒരു കൃഷിസ്ഥലം സ്ഥലത്ത് പിതാവ് നട്ടുവളർത്തുന്ന വിവിധ ഫലവൃക്ഷങ്ങളും ഏതോ ഒരു പ്രത്യേക ഇനം താറാവ്, താറാവിൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ ഓർക്കുന്നു ഇപ്പോഴും. അതിനെയൊക്കെ കാണിച്ച് അതിൻ്റെയൊക്കെ സാധ്യതകളെക്കുറിച്ച് വിവരിച്ച് ഞാൻ ഓർക്കുകയാണ്. ഒരു ആത്മീയ പിതാവ് എന്നുള്ള നിലയിൽ പിതാവിൻ്റെ ഔന്നത്യത്തെക്കുറിച്ചുകൂടെ പറഞ്ഞു. അതോടൊപ്പം തന്നെ മികച്ച ഒരു സംരംഭകനായിരുന്നു പിതാവ്. അതോടൊപ്പം തന്നെ നല്ലൊരു കർഷകനുമായിരുന്നു. കാർഷിക വൃത്തിയോട് വലിയ ആഭിമുഖ്യമുള്ള ഒരാളായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ പിതാവ് നിൽക്കുന്നത്.
മുൻ D G P doctor Jacob Punnoose അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആ തീയതിയിലാണ് ബെനഡിക്ട് തിരുമേനി തിരുമേനിയുടെ മെത്രാഭിഷേകം പട്ടത്ത് പണി തീർന്നിട്ടില്ലാത്ത പട്ടം പള്ളിയുടെ അടിസ്ഥാനം അത് പൂർത്തീകരിച്ചതിന് ശേഷം അവിടെ ഉണ്ടാക്കിയ തറയിൽ വെച്ച് ധന്യനായ മാർ ഇവാനിയോസ് തിരുമേനി തിരുമേനിയെ മെത്രാഭിഷിക്തനാക്കിയത്. അന്ന് ആ ചടങ്ങിന് സാക്ഷ്യം വഹിച്ച രണ്ടു പേർ ഈ വേദിയിലുണ്ട്. ഒന്ന് നിങ്ങളെല്ലാം അറിയുന്നത് പോലെ ബഹുമാനപ്പെട്ട തങ്ങളത്തിലച്ഛനാണ്. മറ്റൊരാൾ ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, അത് നമ്മുടെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് അവർകളാണ്.
മാർ ഗ്രിഗറിയോസ് മെത്രാപ്പോലിത്തയെക്കുറിച്ച് എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് രചിച്ച പുസ്തകം പ്രകാശനം ചെയ്തു.
A tribute to the Archbishop എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ട്രിബ്യൂട്ട് എന്ന് പറയുന്നത് നമ്മളുടെ പ്രണാമമാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ആരുടെയെങ്കിലും മുൻപിലോ ആരുടെയെങ്കിലും ഓർമ്മയ്ക്ക് മുമ്പിലോ പ്രണമിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം.
ഡോക്ടർ ഫിലിപ്പോസ് മാർ സ്തെഫാനോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫൗണ്ടേഷൻ സ്ഥാപക president father Ignatius Thangalathil, president Alex Kuriakose, secretary professor Jacob M Abraham, office secretary Nebu Thangalathil, C A Alex, reverend doctor George Joseph, advocate Abraham M Pattani, father George Joshua എന്നിവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.